നമസ്കാരം. എൻ പ്രശാന്ത് രാജിവെക്കുമെന്ന് അഭ്യൂഹങ്ങൾ നിൽക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടുകയും അതോടൊപ്പം തന്നെ പ്രശാന്തിനെ ചർച്ചയ്ക്ക് വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് പ്രശാന്ത് പറയുന്ന കാര്യങ്ങളല്ല ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ മുകളിലേക്ക് അയക്കുന്ന റിപ്പോർട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇടഞ്ഞു നിൽക്കുന്ന പ്രശാന്തിനെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനപ്രകാരം ഹിയറിംഗ് നടത്താനുള്ള നിർദ്ദേശം ചീഫ് സെക്രട്ടറിക്ക് നൽകിയത്. അതിനിടെ ഹിയറിംഗിൽ ചീഫ് സെക്രട്ടറി എന്ത് നിലപാട് എടുക്കുമെന്നതാണ് ഇനി നിർണായകം. 16-നാണ് ഹിയറിംഗ് നടക്കാൻ പോകുന്നത്. പ്രശാന്തിന്റെ പേരിലുള്ള കുറ്റാരോപണം അന്വേഷിക്കുന്നതിന് ഉദ്യോഗസ്ഥനെ നിയമിക്കണോ എന്നത് ഹിയറിംഗിന് ശേഷം തീരുമാനിക്കും. അങ്ങനെ വന്നാൽ പ്രശാന്തിന്റെ സർവീസിലേക്കുള്ള മടങ്ങിവരവ് നീളും. ഇതിനു വേണ്ടിയുള്ള കരുനീക്കങ്ങൾ ചിലർ നടത്തുന്നതായാണ് സൂചനകൾ. ജനകീയ തീരുമാനങ്ങളുമായി കളക്ടർ ബോ എന്ന വിളിപ്പേര് നേടിയ ഉദ്യോഗസ്ഥനാണ് പ്രശാന്ത്. ഇതെല്ലാം കൂടി പരിഗണിച്ചാണ് ഹിയറിംഗിലേക്കുള്ള സർക്കാർ തീരുമാനം. അതോടൊപ്പം തന്നെ തന്നെ കേൾക്കാൻ ചീഫ് സെക്രട്ടറി തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് പ്രശാന്ത് കത്ത് നൽകിയിരുന്നു. അതായത് പ്രശാന്തിന്റെ ഭാഗങ്ങൾ ചീഫ് സെക്രട്ടറി കേൾക്കാതെയാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത് എന്ന നിലപാടാണ് പ്രശാന്ത് പറഞ്ഞത്. ചീഫ് സെക്രട്ടറിയെ രൂക്ഷമായി വിമർശിക്കുന്നതായിരുന്നു പ്രശാന്തിന്റെ കത്ത്. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഈഗോ പ്രേരിതയായി തനിക്കെതിരെ തെറ്റായ നടപടി സ്വീകരിച്ചുവെന്നാണ് ആരോപണം അതിലുണ്ടെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ചീഫ് സെക്രട്ടറിക്ക് 8 തവണ അയച്ച കത്തുകളെല്ലാം ചേർത്ത് കുറ്റപത്രത്തിനുള്ള മറുപടിയായി കണക്കാക്കിയാൽ മതിയെന്ന പ്രശാന്തിന്റെ വിശദീകരണവും ഹിയറിംഗിലേക്ക് കാര്യങ്ങളെത്തിച്ചു. സ്റ്റേറ്റ്മെന്റ് ഓഫ് ഡിഫൻസ് എന്ന തലക്കെട്ടില്ലാത്തത് കൊണ്ടാണ് അത് സ്വീകരിക്കാത്തതെങ്കിൽ അത് വലുതായി രേഖപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ അയക്കുന്നതെന്നും വിശദീകരിച്ചു. തന്റെ സസ്പെൻഷൻ ന്യായീകരിക്കാൻ ആർക്കും കഴിയില്ല എന്നും വിശദീകരണമുണ്ട്. പകയും വ്യക്തമാക്കി. നിസ്സാരമായ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്കെതിരെ നടപടിയെടുത്തത്. 2022 ജനുവരി മുതൽ സെക്രട്ടറി പദത്തിലേക്കുള്ള സ്ഥാനക്കയറ്റം തടഞ്ഞിരിക്കുകയാണ്. സസ്പെൻഷൻ പിൻവലിച്ച് സെക്രട്ടറിയായ സ്ഥാനക്കയറ്റം നൽകണമെന്നായിരുന്നു ആവശ്യം. ആഴക്കടൽ മത്സ്യബന്ധന വിവാദത്തിൽ നടക്കുന്ന അന്വേഷണവും പൂർത്തിയാക്കണം. 2022 മുതൽ തുടങ്ങിയ അച്ചടക്ക നടപടി ഇനിയും പൂർത്തിയായിട്ടില്ല. ഇത് സംബന്ധിച്ച ഫയലും കാണിക്കുന്നില്ല. പിന്നെ ഫയൽ എന്നാൽ ജീവിതമാണെന്ന് പറഞ്ഞിട്ട് എന്തർത്ഥമാണ്? ഇതായിരുന്നു പ്രശാന്തിന്റെ ചോദ്യം. ഈ സാഹചര്യത്തിലാണ് പ്രശാന്തിനെ നേരിട്ട് കേൾക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ചീഫ് സെക്രട്ടറിക്ക് കിട്ടുന്നത്. 16-ന് വൈകിട്ട് 4:30-ക്ക് ഹാജരാകാനാണ് ചീഫ് സെക്രട്ടറി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹിയറിംഗിന്റെ audio, visual recording, live streaming വേണമെന്ന ആവശ്യവും ചീഫ് സെക്രട്ടറി അംഗീകരിച്ചുവെന്നും രാജ്യത്ത് തന്നെ ആദ്യമായാണിതെന്നും പ്രശാന്ത് അറിയിച്ചു. Additional chief secretary A Jayathilak, Vyttila mobility hub MD K Gopalakrishnan എന്നിവരെ ലക്ഷ്യമിട്ട് സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ടതാണ് പ്രശാന്തിന്റെ സസ്പെൻഷനിലേക്ക് കാര്യങ്ങളെത്തിച്ചത്. നവംബറിൽ സസ്പെൻഷനിലായ പ്രശാന്തിന്റെ സസ്പെൻഷൻ കാലാവധി ജനുവരി 4 മാസത്തേക്ക് കൂടി സർക്കാർ നീട്ടിയിരുന്നു. ഇതിനിടെ പ്രശാന്തിനെതിരെ വകുപ്പ് തല നടപടി എടുക്കുന്നതിന് മുന്നോടിയായി അന്വേഷണം നടത്താൻ സർക്കാർ നീക്കം തുടങ്ങിയിരുന്നു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ അനുമതി തേടുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് പ്രശാന്തിന്റെ പരാതികൾ നേരിട്ട് കേൾക്കാൻ ചീഫ് സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകിയത്. IASകാർക്കിടയിൽ വലിയൊരു ഭാഗം പ്രശാന്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ പുതിയ നീക്കം. തന്നെ നേരിട്ട് കേൾക്കാതെ സസ്പെൻഷൻ നടപടി എന്നുള്ളതായിരുന്നു എൻ പ്രശാന്തിന്റെ പ്രധാന പരിപാടി. അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലകിനെതിരെയുള്ള തന്റെ പേരിലുള്ള സമൂഹ മാധ്യമ പോസ്റ്റ് വ്യാജമാണെന്ന് ചൂണ്ടിക്കാണിച്ച് വക്കീൽ നോട്ടീസും അയച്ചിരുന്നു.
എന്നാൽ പരാതികൾ സമിതിക്ക് മുന്നിൽ പറയണമെന്നായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ നിലപാട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കൂടിയ കമ്മിറ്റി പ്രശാന്തിനെതിരെയുള്ള അന്വേഷണം ആവശ്യപ്പെട്ട് ഫയല് മുഖ്യമന്ത്രിക്ക് കൈമാറിയിരുന്നു. ഇതിനിടെയാണ് പ്രശാന്തിനെ നേരിട്ട് കേൾക്കാനുള്ള നിർദ്ദേശം ചീഫ് സെക്രട്ടറിക്ക് നൽകിയത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലകിനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തിയെന്നതാണ് പ്രശാന്തിനെതിരെയുള്ള കുറ്റം. കഴിഞ്ഞ നവംബർ 11-ന് ആണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യുന്നത്. ഈ മാസം ശാരദാ മുരളീധരൻ വിരമിക്കുമ്പോൾ എ ജയതിലക് ചീഫ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി കണക്കിലെടുത്താണ് ഇപ്പോഴത്തെ തീരുമാനമെന്നതാണ് സൂചന. കഴിഞ്ഞ ദിവസം ഒരു നിർണായകമായ തീരുമാനം ഉടൻ ഉണ്ട് എന്ന് പ്രശാന്ത് ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. പിന്നീട് പോസ്റ്റിൽ പ്രശാന്ത് സമൂഹ മാധ്യമങ്ങളിലൂടെയോ അല്ലാതെയോ പ്രതികരിച്ചിട്ടില്ല. സർക്കാർ അകാരണമായി തന്നോട് അന്യായം കാണിക്കുന്നുവെന്നാണ് പ്രശാന്ത് ആരോപിക്കുന്നത്. പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ തന്റെ ഭാഗം കേൾക്കാതെയായിരുന്നു നടപടിയെന്നും അദ്ദേഹം പറഞ്ഞു. അച്ചടക്ക ലംഘനത്തിന് ചാർജ് മെമ്മോ നൽകിയ ചീഫ് സെക്രട്ടറിയോട് പ്രശാന്ത് തിരികെ വിശദീകരണം ചോദിച്ചതും വിവാദമായിരുന്നു. ചീഫ് സെക്രട്ടറി 7 കാര്യങ്ങൾക്ക് വിശദീകരണം നൽകണമെന്നാണ് പ്രശാന്ത് ആവശ്യപ്പെട്ടത്. താൻ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി തന്നാലേ ചാർജ് മെമ്മോയ്ക്ക് മറുപടി നൽകൂവെന്നായിരുന്നു പ്രശാന്ത് സ്വീകരിച്ച നിലപാട്. ഇനി 16-ാം തീയതി എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.